വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിനെ രഹസ്യമായിട്ട് അറിയിച്ചു, ഞങ്ങളെ അറിയിച്ചില്ല.
അതിൻ്റെ അപ്പുറത്തേക്കായി നമുക്കൊക്കെ ഒരു കൂട്ടായ്മ, അതിലേറെ സ്നേഹബന്ധവും എല്ലാവരും ഒരു കുടുംബത്തെ നമ്മളെ സംബന്ധിച്ചിട്ടുണ്ടായി. കുറേ അനുഭവങ്ങളായി നമ്മുടെ.
വളരെ വൈവിധ്യമാർന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും ചെറിയ അസോസിയേഷൻ ഘടകം എന്ന് പറയുന്നത്.
അത് മറ്റ് കുടുംബങ്ങളിലേക്ക് അവർ ആ അധികാരം കൈമാറാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടും അത് കൂടുതൽ ജനാധിപത്യപരമായ രീതിയിൽ അതുപോലെ തന്നെ ഒരു കൗൺസിൽ അല്ലെങ്കിൽ കമ്മിറ്റി ഫോം ചെയ്തുകൊണ്ട് ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് വരുന്ന വാർഡ് മെമ്പർമാർക്കും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളൊരു വേദിയാക്കിക്കൊണ്ടുമൊക്കെയാണ് അതിനെ മോഡിഫൈ ചെയ്ത് നമ്മൾ പഞ്ചായത്ത് രാജ് സംവിധാനം കൊണ്ടുവന്നത്. ഈ മാറ്റങ്ങളൊക്കെ തലമുറകളിലൂടെ മാറി വന്നെങ്കിൽ പോലും ഇപ്പോഴും ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, അതൊരു കുടുംബത്തിലുണ്ടാവുന്ന പ്രയാസമാണെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രയാസമാണെങ്കിലും ഒരു ഗ്രാമത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രദേശമാണെങ്കിലും ഒക്കെ ഇപ്പോഴും അവിടെ ഏറ്റവും അധികം ആളുകൾ വിശ്വാസത്തിലെടുക്കുന്നതും ആളുകൾ ശ്രദ്ധിക്കാൻ തയ്യാറാവുന്നതും തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരെയും അവിടുത്തെ മെമ്പർമാരെയുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിശ്വാസത്തിലെടുക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ അധ്യക്ഷന്മാരെയും അവിടുത്തെ മെമ്പർമാരെയുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു വേറെ അഞ്ച് ജില്ലകളിൽ.
േണ്ടതുണ്ടെങ്കിൽ പറയണം. അതിൽ നമ്മുടെ പ്രശ്നങ്ങളും വയനാട് ജില്ല നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ ലൈഫും അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നില നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായിട്ടും നമ്മൾ സംസാരിക്കാറുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ കഴിഞ്ഞ മീറ്റിങ്ങിലുള്ള റിപ്പോർട്ട് ഇവിടെ ഇന്ന് ബാബുട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ വായിക്കും. അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കണം അടുത്ത ചർച്ച. ഇരുപത്തിയാറാം തീയതി സംസ്ഥാന ഭാരവാഹികളുടെ മീറ്റിംഗ് ഉണ്ട്. അതിൽ നമുക്ക് ഓരോ പഞ്ചായത്തുകളും നേരിടുന്ന പ്രശ്നങ്ങളും പഞ്ചായത്ത് വയനാട് ജില്ല പൊതുവായി നേരിടുന്ന അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ശുചിത്വമായി ബന്ധ
തരുന്നതിൽ വന്ന വീഴ്ച കൊണ്ടാണ് നമുക്ക് ഈ പ്രതിസന്ധി ഉണ്ടായത്. അപ്പോൾ.